ഹായ് ഫ്രണ്ട്സ്, അച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ തന്നെ ചോറൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വീടിൻ വീട്ടിലെ ഒരു ദിവസത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്ക് വശം ഇത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ പാത്രമൊക്കെ കഴുകുന്ന അവിടാണ്. അപ്പോൾ ദേ ഞാൻ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ അമ്മ എഴുന്നേറ്റപ്പോൾ താമസിച്ചു പോയി കേട്ടോ. അതുകൊണ്ട് പണികളെല്ലാം ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ പാത്രം കഴുകട്ടെ, പല്ല് പോലും തേച്ചില്ല കേട്ടോ. പാത്രം കഴുകട്ടെ. ഫോൺ ഇവിടെ ചാരി വെച്ചേക്കോ. പൊന്നാ, പൊന്നനെ ഇറങ്ങി വരണ്ട കേട്ടോ. അമ്മ ഇപ്പൊ കയറി വരാവേ. പൊന്നനെ ഇറങ്ങണ്ട കേട്ടോ. അവളവിടെ നബാട്ടി തിന്നുന്നു. ഇറങ്ങണ്ട ഇറങ്ങണ്ട, അമ്മ വരുവാ. ഇറങ്ങണ്ട കേട്ടോ. പാത്രത്തിൽ എന്തോ ഇരിക്കുന്നു. അത്രയേ ഉള്ളൂ നമ്മുടെ പാത്രം കഴുകിച്ച്. ഫോൺ ഇവിടെ ചാരി വെച്ചേക്കുക. നമ്മുടെ റംബുട്ടാൻ ഇന്നലെ ഇച്ചിരി കുറച്ചൊക്കെ പറിച്ച് തിന്നു കേട്ടോ. റംബുട്ടാനിൻ്റെ പഴുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ദേ പല്ലൊക്കെ തേച്ച് ഇവിടെ നമ്മൾ പുറത്ത് നിന്നാണ് കേട്ടോ പല്ലൊക്കെ തേക്കുന്നത്. നമുക്ക് അകത്ത് വാഷ് ഫേസ് ഒന്നുമില്ല. പിന്നെ പാത്രം കഴുകാനുള്ള വാഷ് ഫേസ് അകത്തുണ്ട്, അത് പക്ഷേ സെറ്റാക്കിയിട്ടില്ല. അതൊക്കെ ഇനി പിന്നീട് വേണം സെറ്റാക്കാൻ. അപ്പോൾ നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാൻ ഊറ്റാൻ പോവാണ്. നമുക്ക് മീൻ വറക്കണം. അപ്പോൾ ദേ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അമ്മ ചായയൊക്കെ ഇട്ട് വെച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇന്ന് ദേ കളക്ടർ അവധി പ്രഖ്യാപിച്ചപ്പോൾ ദേ മഴയില്ല, ഒന്നുമില്ല. രാവിലെ തന്നെ വെയിലാണ് കേട്ടോ. നമ്മുടെ പൊന്നാണ്, നമ്മുടെ പൊന്നാണോ?
അവളിവിടെ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് ഗൈസ് ഇത്, വീടിൻ്റെ അവസ്ഥ. പെണ്ണെല്ലാം അലങ്കോലം ആക്കിയിടും. ഞാനിതെല്ലാം ക്ലീൻ ആക്കട്ടെ കേട്ടോ. ഞാൻ ആദ്യം ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ, എന്നിട്ട് ബാക്കി സെറ്റാക്കാം. ബാക്ക് ക്യാമറ ഇവിടെ എടുക്കാൻ പറ്റത്തില്ല വീഡിയോ. ബാക്ക് ക്യാമറയിൽ എന്നാ ട്രൈപോഡ് എടുത്തിട്ടില്ല, അതുകൊണ്ട് ബാക്ക് ക്യാമറ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. പൊന്നാ എന്ത് ചെയ്യും നോക്കട്ടെ. പൊന്നാ ദേ പിന്നെ ഈ വെട്ടം ഉണ്ടോയെന്ന് അറിയത്തില്ല. പിന്നെ ദേ അടിച്ചു വരാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ വെച്ചിട്ട് ഏതാണ്ടോ പോലെ അതിനകത്ത് ഏതാണ്ടൊക്കെ മങ്ങലൊക്കെ വീഴുന്ന പോലെ. ഇവിടെ വെക്കുമ്പോൾ കുഴപ്പമില്ല. ഞാൻ അടിച്ചും കൂടെ വാരട്ടെ കേട്ടോ. നമ്മുടെ പുതിയ ഫോൺ എടുത്തിട്ട് എപ്പോഴും വീഡിയോ ഇടുന്നില്ലേ വീഡിയോ ഇടുന്നില്ലേന്ന് എല്ലാവരും ചോദ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഇനി കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ തീരുമാനിച്ചു. കണ്ടിന്യൂസ് നിങ്ങളെ വെറുപ്പിക്കാൻ തീരുമാനിച്ചു ഞാൻ. അയ്യോ പുറം വേദനയാണ് ഗൈസ്, രാവിലെ തൊട്ട് രക്ഷയില്ല. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കി എനിക്ക് കുളിക്കണം. കത്തി വരെ അവളിവിടെ കൊണ്ടിട്ടേക്കുന്നത്, അടുക്കളയിലിരിക്കുന്ന കത്തി വരെ കൊണ്ട് ഹാളിൽ കൊണ്ടിട്ടേക്കുവാ. പെണ്ണിൻ്റെ കാര്യമൊന്നും പറയണ്ട, പെണ്ണ് ഭയങ്കര നിരത്തലാ. സാധനങ്ങളെല്ലാം വെച്ചേക്കുന്നതെല്ലാം പല വഴിക്കാക്കും. അതാണ് അവളുടെ കഴിവ്. ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ. രണ്ടെണ്ണം കൂടി ഉണ്ട് റംബൂട്ടാൻ, അതൊക്കെ തിന്നോ. രാവിലെ തന്നെ റംബൂട്ടാൻ തീറ്റയാട്ടോ. ആൻറ്റീന്ന് ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് പറിച്ച റംബൂട്ടാനാ ഇന്നലെ പറിച്ചോണ്ട് വന്നു. ആകെ അലങ്കോലമാക്കി ഇട്ടേക്കും എല്ലാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വന്ന് കഴിയുമ്പോഴാട്ടോ ഇവിടെയൊക്കെ നിരക്കുള്ളൂ. അതിന് മുമ്പ് ഇവിടെ നീറ്റായിട്ടാണ് കിടക്കുന്നത്. ഞങ്ങൾ വന്ന് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒന്നും പറയണ്ട, പോകുന്നോടം വരെ നിരന്ന് കിടക്കും. എനിക്കിത് ഏത് തന്നെ എപ്പോഴും പണി കാണുള്ളൂ. അടിച്ചു വാരുക, നിരത്തുക, അടിച്ചു വാരുക, പിന്നെ നിരത്തുക. പിന്നെ പിള്ളേരുള്ളിടത്തെല്ലാം അങ്ങനെയല്ലേ? അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ അടിച്ചു വരട്ടെ കേട്ടോ, അത് ലോങ് വീഡിയോ ആയിപ്പോവും. പിന്നെ ദേ ഒരു മൂന്ന് നാല് കഷ്ണം പിന്നെ മീൻ ഇരുന്നിരുന്നു കേട്ടോ. അത് ഞാൻ ദേ തിരുമ്മി വെച്ചു. പിന്നെ പാത്രമെല്ലാം തേച്ച് കഴുകി വെച്ചു കേട്ടോ. കുഞ്ഞാപ്പി ദേ പുറത്തിരിക്കുകയാണ്.
എടി ഇങ്ങ് ബാ. ദേ പിന്നെ മഴമൂടലൊക്കെ ഉണ്ട് കേട്ടോ. നേ നാല് കഷ്ണം മീനുണ്ട്. എനിക്ക് കുഞ്ഞാപ്പിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ആ ആ
മാനൊന്നിരിക്കുന്നുണ്ട്.
ഒന്നാ ഇനി ഞങ്ങൾക്ക് കുളിക്കണം. പിന്നെ അതേ ഗൈസ്, ഞാൻ കുളിക്കാൻ പോവാണ്. എല്ലാം സെറ്റാക്കി കേട്ടോ, ഒരുവിധം എല്ലാം സെറ്റാക്കി വെച്ച്. നാളെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുളിക്കാൻ തല എണ്ണ വെക്കാൻ പോയിട്ട് പോവാണ്. അപ്പോൾ എൻ്റെ മുടി അപ്പടി പോയി കേട്ടോ, പണ്ടത്തേലും അപ്പുറത്തെ മുടി പോയി. അപ്പം ഇന്നത്തെ രാവിലത്തെ ഒരു കുഞ്ഞു വിശേഷം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി എനിക്ക് മീൻ വറുക്കണം, അത് ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. പിന്നെ ഇതേ കുളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ എണ്ണ ഇതാണ് കേട്ടോ, കാച്ചി വെച്ച എണ്ണയാണ്. അപ്പോൾ ഇതൊക്കെ തേച്ചിട്ടാണ് കുളിക്കാൻ പോകുന്നത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മീൻ വറക്കാം, അങ്ങനെയാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തുണിയൊന്നും വിരിച്ചിടാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കതകിൽ കൂടെയും റൂമിൽ കൂടെയൊക്കെയാണ് കേട്ടോ വിരിച്ചിട്ടേക്കുന്നത്. അപ്പോൾ ദേ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഇരിക്കുകയാണ് ഗൈസ്. കുഞ്ഞി കുഞ്ഞു പിന്നെയും കുളിപ്പിച്ച് തല കഴുകിയില്ല കേട്ടോ, അവൾക്ക് ജലദോഷമുള്ളതുകൊണ്ട് തല കഴുകിയില്ല. അപ്പം ഇനി അടുത്തത് നെക്സ്റ്റ് ചെയ്യാൻ മീൻ വറുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. പാത്രമൊക്കെ വെച്ചു. മറ്റേ നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് അധികം വെളിച്ചെണ്ണ വേണ്ട കേട്ടോ. അല്ലെങ്കിലും വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്നാ വിലയല്ലേ, വെളിച്ചെണ്ണയൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഏയ് നമുക്ക് കറിവേപ്പിലയൊന്നുമില്ല കേട്ടോ. ഇതിന് വേറൊരു കളറല്ലേ, ലൈറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ കളർ. അങ്ങനെ ഇവിടെ വെട്ടം കുറവാണ്. പീസ് മീൻ ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളു വേകണമെങ്കിൽ ഞാനിങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കും കേട്ടോ. അത് അവിടെ ഇരുന്ന് സെറ്റായിക്കോളും. ഗ്യാസ് കുറച്ചിടാം. അപ്പോൾ ഇത് മീനൊക്കെ വറുത്ത് ഞങ്ങൾ ചോറൊക്കെ ഉണ്ടു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വിശേഷം, രാവിലത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നാളെ ചേച്ചിയുടെ അടുത്ത് പോകുന്നതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. പിന്നെ ഒരു കാര്യം മറക്കരുത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ.